Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പെൺകുട്ടികൾക്ക് സൗജന്യ ബി എസ് സി നഴ്സിംഗ് പഠനം, തുടർന്ന് ജോലിയും. സ്റ്റൈപ്പൻഡോടെ നാല് വർഷത്തെ ബി എസ് സി നഴ്സിംഗ് പഠനം, ശേഷം ഇന്ത്യൻ സായുധ സേനയിൽ കമ്മീഷൻഡ് ഓഫീസർ നിയമനം. B S C military nursing കോഴ്സിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത: പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവയിൽ അമ്പത് ശതമാനം മാർക്കോടെ പ്ലസ് ടു റെഗുലർ ആദ്യ ചാൻസിലും ജയിച്ചിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നീറ്റ് എക്സാമും എഴുതിയിരിക്കണം. ആർക്കൊക്കെ അപേക്ഷിക്കാം? അവിവാഹിത വനിതകൾ, പ്രാരാബ്ധങ്ങളില്ലാത്ത വിധവകൾ, വിവാഹമുക്തർ എന്നിവർക്ക് അപേക്ഷിക്കാം. ജനനം രണ്ടായിരം ഒക്ടോബർ ഒന്നിന് മുൻപോ രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ മുപ്പത് കഴിഞ്ഞോ ആകരുത്. നൂറ്റി അമ്പത്തിരണ്ട് സെന്റിമീറ്റർ ഉയരവും മിലിറ്ററി മാനദണ്ഡ പ്രകാരമുള്ള ആരോഗ്യവും വേണ്ടതാണ്. എന്നാൽ പതിനെട്ട് വയസ്സിന് കുറവുള്ളവർക്ക് നൂറ്റി അമ്പത് സെന്റിമീറ്റർ ഉയരം മതി. സെലക്ഷൻ രീതി: രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നീറ്റ് സ്കോർ കണക്കാക്കിയാണ് പ്രാഥമിക selection. NEET score, Delhi base hospital നടത്തുന്ന computer test, psychological assessment and interview എന്നിവയിലെ പ്രകടനം നോക്കിയാണ് അന്തിമ റാങ്ക് ലിസ്റ്റ് വരിക. സ്പോർട്സിൽ പ്രാവീണ്യമുള്ളവർ, സൈനികരുടെ മക്കൾക്കും വെയിറ്റേജ് ഉണ്ട്. ഡൽഹി ബേസ് ഹോസ്പിറ്റൽ നടത്തുന്ന written test general intelligence, general ഇംഗ്ലീഷുമായിരിക്കും വരിക. രണ്ട് മാർക്കിന്റെ നാൽപ്പത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. മാക്സിമം എൺപത് മാർക്കാണ്. ഈ എക്സാം എഴുതുന്നതിന് മുപ്പത് മിനിറ്റ് സമയമുണ്ട്. തെറ്റിന് പോയിന്റ് ഫൈവ് മാർക്ക് കുറയും. ടെസ്റ്റ് പാസ്സാവുന്നവരെ സൈക്കോളജിക്കൽ അസസ്മെന്റ് ആൻഡ് ഇന്റർവ്യൂവിന് ക്ഷണിക്കും. ഇന്റർവ്യൂ സമയത്ത് പ്ലസ് ടു വരെ പഠിച്ച മുഖ്യ വിഷയങ്ങളും സമകാലിക സംഭവം, പൊതുവിജ്ഞാനം എന്നിവയിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉണ്ടാവും. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജൂൺ മുപ്പത് രാത്രി പതിനൊന്ന് മണി വരെ. സീറ്റുകൾ നോക്കാം. പൂനെ നാൽപ്പത് സീറ്റ്, കൊൽക്കത്ത മുപ്പത് സീറ്റ്, മുംബൈ നാൽപ്പത് സീറ്റ്, ന്യൂഡൽഹി മുപ്പത് സീറ്റ്, ലക്നൗ നാൽപ്പത് സീറ്റ്, ബാംഗ്ലൂരു നാൽപ്പത് സീറ്റ്. ടോട്ടൽ ഇരുന്നൂറ്റി ഇരുപത് സീറ്റുകളാണുള്ളത്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുമ്പോൾ എസ് സി എസ് ടിക്ക് രജിസ്ട്രേഷൻ ഫീ ഇല്ല. മറ്റുള്ളവർക്ക് ഇരുന്നൂറ് രൂപ രജിസ്ട്രേഷൻ ഫീ അടയ്ക്കേണ്ടതാണ്. W W join Indian army dot nic dot in, അതിൽ ഓഫീസർ സെലക്ഷൻ, അതുവഴിയാണ് അപേക്ഷിക്കേണ്ടത്. Site, online registration link, information link എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടാനായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.